ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിൽ സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും എല്ലാ സഹോദരനും സഹോദരിമാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. എല്ലാവരും സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് എനിക്ക് ഇത്രയും മുന്നോട്ട് പോകാൻ കഴിഞ്ഞ്. ഇനിയും നിങ്ങളെ സപ്പോർട്ട് വേണം. ഇന്നലെ ഞാൻ കുറച്ചേ വീഡിയോ ഇട്ടിട്ടുള്ളൂ, വീഡിയോ അത്രേ ഇട്ടിട്ടുള്ളൂ. എനിക്ക് കുറച്ചൊരു വിഷമങ്ങളുണ്ട്, അത് ഞാൻ വീഡിയോയിൽ ഇട്ടായിരുന്നു. പക്ഷേ അതൊന്നും നമ്മളെ ഇതാക്കൂല. എന്ന് വെച്ചാൽ നമുക്ക് ഒരു ജീവിതമേ ഉള്ളൂ, അതുകൊണ്ട് അത് സന്തോഷമായി തന്നെ നമ്മൾ മുന്നോട്ട് പോവും. അതാണ് നമ്മൾ രണ്ടാളും എത്ര വിഷമമുണ്ടാകും നമ്മളത് ഉള്ളിൽ ഒതുക്കിയിട്ട് നമ്മൾ വീഡിയോ എടുക്കുക തന്നെ ചെയ്യും. അതാണല്ലോ വേണ്ടത്. എന്ന് വെച്ചാൽ നമ്മൾ ദുഃഖങ്ങളും വിഷമങ്ങളും ഇല്ലാത്ത മനുഷ്യരില്ല. പക്ഷെ നമ്മളെ വിഷമങ്ങളത് വേറെയാണ്. അത് മനഃപൂർവ്വം നമ്മളെ ഇതാക്കുക, ദുഃഖത്തിലേക്ക് മാനസികമായി തകർക്കാനുള്ള ശ്രമത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അത് ഭർത്താവും പറഞ്ഞൊന്നും ഇതാക്കണ്ട, നമുക്ക് അതിജീവിക്കണം, നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അതിൻ്റെ ഒരു വാശിയിൽ തന്നെയാണ് നമ്മളുള്ളത്. എത്ര വിഷമം വന്നാലും നമ്മൾ തകരൂല. നമ്മളെ തകർക്കാൻ ഒരുപാട് ശ്രമമുണ്ട്. നമ്മളെ എങ്ങനെ ഇതാക്കി കൊണ്ടുവരണം എന്ന് വെച്ചാൽ നമ്മളെ പട്ടിണി കിട്ടിയിട്ട് നമ്മളെ പല രീതിയിൽ വേദനിപ്പിച്ചിട്ട ദിവസങ്ങളുണ്ട് ഇന്നും അങ്ങനെ. പക്ഷേ ദൈവം എന്ന് പറഞ്ഞാൽ, ദൈവം തമ്പുരാൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടെങ്കിൽ അങ്ങനെ ആരും പട്ടിണി കിടക്കൂല. ഏതെങ്കിലും ഒരു ഭാഗത്ത് നമ്മളെ ഭാഗത്ത് സത്യസന്ധതയും ഒരു ഇതുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്ന് ദൈവം നമുക്ക് തരും. അത് ദൈവം പറയുന്നില്ലേ, ഒരു വാതിലടഞ്ഞാൽ ഒരു വാതിൽ നമുക്ക് തുറന്നു തരും ദൈവം. അപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്തുനിന്ന് നമുക്ക് ദൈവം നമുക്ക് അതിനുള്ള അനുഗ്രഹം തരും. ഇപ്പം നമ്മൾ പട്ടിണി കിടന്ന് ചത്തു പോകുന്നില്ല. ഒരു ദിവസം രണ്ട് ദിവസം പട്ടിണി കിടന്ന് നമ്മൾ ചത്തു പോകുന്നില്ല. എന്ന് വെച്ചാൽ നമ്മ ഭർത്താവും അതേപോലെ ഒരുപാട് കഷ്ടപ്പെട്ട ആൾ തന്നെയാണ്, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട ആൾ തന്നെയാണ്. അതുകൊണ്ട് രണ്ടുപേരും പിന്നെ ഒരുപോലെ നല്ല സന്തോഷമായിട്ട് തന്നെ മുന്നോട്ട് പോവും. അല്ലേ ആരെന്തെതിർത്താലും ആരെന്ത് കളി കളിച്ചാലും ഒന്നും ഇതാവില്ല. എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. പല രീതിയിലും നമ്മളെ അന്നം മുട്ടിക്കാനുള്ള ശ്രമം ശ്രമിച്ചിട്ടുണ്ട്, ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊന്നും നമുക്ക് ഇതാവില്ല. എന്താ വെച്ചാൽ ദൈവം എന്ന് പറഞ്ഞാൽ ഒരു സത്യമാണ്. ദൈവം നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവം ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു ദൈവം ഉണ്ടെങ്കിൽ അത് യഥാർത്ഥ സത്യസന്ധ ആരാന്ന് നേരെ വഴി പോകുന്നൊക്കെ എന്നും കഷ്ടപ്പാട് ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടാവും. പക്ഷേ അതൊരു താൽക്കാലികം മാത്രം. ഒരു കഷ്ടപ്പാടുണ്ടെങ്കിൽ അതിനൊരു ഉയർച്ചയുണ്ട്, താഴ്ചയുണ്ടെങ്കിൽ ഒരു ഉയർച്ചയും എന്തായാലും ഉണ്ടാവും. പിന്നെ ഏറ്റവും കൂടുതൽ വിഷമം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരാളോട് വിഷമം പറഞ്ഞ് എന്തെങ്കിലും പോയി കഴിഞ്ഞാൽ അവർ നമ്മളില്ലേലും തളർത്തിയിട്ട് നമ്മളില്ലേലും. പക്ഷേ അങ്ങനെയല്ല, അതിനൊരു നല്ലൊരു ഇതുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് ഏതെങ്കിലും ഒരു ഭാഗത്തുനിന്ന് ദൈവം പോലെ തന്നെ ഇപ്പോൾ പല രീതിയിലും ഇപ്പം കൂടുതൽ നമ്മളൊരു ഇതാക്കുക, നമുക്കൊരു പല രീതിയിലും ആൾക്കാരുണ്ടല്ലോ പല പാവങ്ങളെ സഹായിക്കാനും അങ്ങനെ സഹായിക്കാനും ഇങ്ങനെ അതുപോലെ ഇന്ന് നമുക്ക് നല്ലൊരു അനുഭവം ഉണ്ടായി. ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം, നല്ല ഒരു അനുഗ്രഹം ഉണ്ടാകും. ദൈവത്തിൻ്റെ മുന്നിൽ തന്നെ വെച്ചിട്ട് നമുക്ക് ഒരു പ്രത്യേക ഒരു അനുഭവം ഉണ്ടായി. നമ്മളെ എന്ന് വെച്ചാൽ നമ്മളെ പട്ടിണിയിൽ വിഷമത്തൊന്നും നമ്മളെ മാറ്റി ആ ഒരു നല്ലൊരു വിഷമം നമുക്ക് മാറി. അവർക്ക് അവരെ അവരെ അവർ ചെയ്യുന്ന എല്ലാ നന്മക്കും നമ്മൾ ദൈവത്തോട് നന്ദി പറയുന്നവർക്ക് ഒരുപാട് ഉയർച്ച ഉണ്ടാവട്ടെ, ഒരുപാട് എല്ലാ കാര്യവും അവരെ ഫാമിലി കുടുംബത്തിനെല്ലാം നന്ദി, അവർക്ക് നല്ല ദീർഘായുസ്സും ആരോഗ്യം കൊടുക്കട്ടെ എന്ന്. ചില മനുഷ്യന്മാരുണ്ട് മറ്റുള്ളയാളെ ഏത് വിധത്തിൽ തകർക്കാൻ നോക്കും, എങ്ങനെ അവരെ ഇതാക്കാൻ നോക്കും. അവർ 100 കാര്യങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ആളെ ബോധിപ്പിക്കാൻ അവരെ പേരെടുക്കാൻ വേണ്ടിയിട്ട് അവർ പലതും ചെയ്യും. പക്ഷെ അതല്ല, യഥാർത്ഥത്തിലൊരു മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളൊരാളെ വിഷമത്തെ നമ്മളെ കൈ കൂപ്പി അവരെ സഹായിക്കുന്നതാണ് യഥാർത്ഥ മനുഷ്യൻ. ഒരു മനുഷ്യൻ ഒരു നേരം പട്ടിണി കിടക്കുന്നുണ്ട്, ആ മനുഷ്യൻ ഒരു നേരം അന്നദാനം കൊടുക്കുന്നതാണ്, അന്നം ഊട്ടുന്നതാണ് ഏറ്റവും വലിയ പുണ്യം. അതായത് പുണ്യം, അതിലപ്പുറം ഒരു പുണ്യവുമില്ല. എന്നാൽ ഒരു നേരത്തെ ഭക്ഷണം ഒരു ആൾക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിലപ്പുറം പുണ്യം വേറെ ഒന്നുമില്ല. അവർ എത്ര പൈസക്കാർ, നമ്മൾ 100 അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചാലും 100 എന്ത് ചെയ്താലും കാര്യമില്ല. ഒരു പട്ടിണി കിടക്കുന്ന ആൾ നിങ്ങൾ വന്ന് നമ്മൾ ഒരു പട്ടിണിയാന്ന് പറഞ്ഞു കഴിഞ്ഞ് നമ്മളെ സഹായിക്കുന്ന ആളാണ് യഥാർത്ഥ മനുഷ്യൻ. അല്ലാണ്ട് അവർ കുറേ പൈസ ഉണ്ടായിട്ട് അമ്പലത്തിൽ പോയി വഴിപാട് കഴിച്ചു, കുറേ കാറിലും പോയി അതിലും പോയിട്ട് അവർ മറ്റുള്ള ആളെ ദ്രോഹിക്കുന്നത് അതൊരു പുണ്യമല്ല. അത് അവർക്ക് തന്നെ തിരിച്ച് കിട്ടും. ഇന്നത്തെ കാലം കലിയുഗമാണ്. അത് ഇന്നല്ലേ നാളെ അവർക്ക് തിരിച്ച്. പിന്നെ നമ്മളെ ഒഴുക്കിയ, ഞാനും എൻ്റെ ഭർത്താവ് ഒഴുക്കിയ കണ്ണീര് അത് ദൈവം കാണാണ്ടിരിക്കുകയില്ല, കാണും, തീർച്ചയായിട്ടും കാണും. നമ്മളത് തന്നെയാണ് പറയുന്നത്, കാണണം. എന്ന് വെച്ചാൽ നമ്മളെ കണ്ണീരിലും അനുഭവിച്ചൊരു വ്യക്തികൾ അവരനുഭവിക്കും തന്നെ നമ്മൾ പറയും, അനുഭവിക്കണം. എന്നാലേ മറ്റുള്ള വേദന, ഒരു പട്ടിണി കിടക്കുന്നവൻ്റെ വേദന എന്താന്ന് അതറിയണമെങ്കിൽ പട്ടിണി കിടക്കണം, എന്നാലേ അറിയൂ. അതാ ദൈവമേ ആർക്കും അങ്ങനെ ഇല്ലാണ്ടിരിക്കട്ടെ എന്ന് എന്നും പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. പക്ഷേ ഇത്രയധികം നമ്മളെ വിഷമിച്ച് ഇത്രയധികം നമ്മളെ ഒരു ഇതിലാക്കിയോണ്ട് ഞാൻ പറയാന്ന്. എന്നുവെച്ചാൽ നമ്മ ഒരു ദ്രോഹം ചെയ്യുന്ന ആൾക്കാർ അതിൻ്റെ ശിക്ഷ ദൈവം കൊടുക്കണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. എന്ന് വെച്ചാൽ അത്രക്കും വിഷമം നമുക്ക് ഉണ്ടായിട്ടുണ്ട് പല രീതിയിലും, കുറേ ദിവസങ്ങളായിട്ടും മാസങ്ങളായിട്ടും നമ്മളെ മാനസികമായിട്ടും നമ്മളെ തകർക്കുക, അത്രക്കും നമ്മളെ ഒരു എന്താ പറയണ്ടേ എന്നുവെച്ചാൽ ഒരു മനുഷ്യൻ്റെ ജീവനെക്കാട്ടിയും വലുതല്ല പൈസയായാലും സ്വത്തായാലും. ഒരു മനുഷ്യൻ്റെ ജീവനാണല്ലോ ഏറ്റവും വലുത്. പൈസയും സ്വത്തെല്ലാം നമുക്ക് ഇന്നല്ലേ നാളെ നമുക്ക് ഉണ്ടാക്കാം. പക്ഷെ ഒരു മനുഷ്യൻ്റെ ജീവൻ പോയാൽ നമുക്ക് തിരിച്ച് കിട്ടുമോ? ഇല്ലല്ലോ. അപ്പം നമ്മൾ ആ ജീവനാണ് രക്ഷിക്കേണ്ടത്. അത് എന്ത് വില കൊടുത്തും നമ്മൾ രക്ഷിക്കണം. അതാണ് നമുക്ക് വേണ്ടത്. ഇത്രേ പറയാനുള്ളൂ. അതുകൊണ്ട് എല്ലാവരോടും എല്ലാ മനുഷ്യരോടും നമ്മൾ ആർക്കും സഹായിച്ചില്ല അവർക്ക് ദ്രോഹം ചെയ്യാണ്ട് നിൽക്കുക. എല്ലാവരോടും ഞാൻ ഇത്രയേ പറയും, ദ്രോഹം ദ്രോഹിക്കരുത്. എന്നുവെച്ചാൽ ദ്രോഹിച്ചു കഴിഞ്ഞാൽ അവരെ കണ്ണിൽ നിന്ന് പൊഴുന്ന കണ്ണുനീര്, ആ ശാപം നിങ്ങൾക്ക് ഒരിക്കലും മാറില്ല. അത് നിങ്ങൾ വിചാരിക്കല്ലേ നിങ്ങൾക്ക് ഭയങ്കര ആശ്വാസം ഇതെല്ലാം കിട്ടും, ഇല്ല, അതിൻ്റെ ശാപം കിട്ടുക തന്നെ ചെയ്യും, പല രീതിയിലും കിട്ടും. അതന്നെ. അതുകൊണ്ട് മറ്റുള്ള ജീവിതം തകർത്തിട്ട് നിങ്ങൾ സുഖമായി ജീവിക്കാന്ന് പറഞ്ഞാൽ അതൊരിക്കലും കിട്ടുകയില്ല. അത് ഇന്നലെ നാളെ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും, അത് തീർച്ചയാണ്, അത് ദൈവ നിശ്ചയമാണ്. അതുകൊണ്ട് എല്ലാവരോടും നന്ദിയുണ്ട്. നല്ലത് മാത്രം ചെയ്യുക. ജീവിതത്തിൽ നമുക്ക് നല്ലത് ചെയ്യാൻ പറ്റൂലെങ്കിൽ അവരെ ദ്രോഹിക്കാണ്ട് നിൽക്കുക. Thank you. എല്ലാവരോടും ഇത്ര മാത്രമേ പറയാനുള്ളൂ. എല്ലാവർക്കും എന്റെ ഗോഡിസ് ചാനലിലേക്ക് വീണ്ടും ഓർമ്മിച്ചുകൊണ്ട് ഞാനിവിടെ വെച്ച് നിർത്തുന്നു. സന്തോഷം.